ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇമ്പോർട്ടഡ് പ്രീമിയം കോട്ടൺ ഷോളുകളാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല വലിപ്പമുള്ള, നല്ല നീളവും വീതിയുമുള്ള, നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. മുന്നൂറ്റി അറുപത് രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. നല്ല വലിപ്പമാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. ചെറിയ കളറ്, ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം nine eight nine five six eight four six eight three എന്ന നമ്പറിലേക്ക്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൂഗിൾ ലൊക്കേഷൻ അവൈലബിൾ ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിലേക്ക് കോൾ ചെയ്ത് ലൊക്കേഷൻ സെൻഡ് ചെയ്ത് തരാം. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം, കൊല്ലം, അടൂർ, പത്തനംതിട്ട ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ ആയൂരെത്തിയതിന് ശേഷം അഞ്ചലിലേക്ക് വരിക. മാർക്കറ്റ് ജംഗ്ഷൻ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ റേറ്റ് മുന്നൂറ്റി അറുപത് രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ.